ഇരട്ടയാർ നാങ്കുതൊട്ടി സെന്റ് ജോർജ് ദേവാലയത്തിൽ നടന്നുവന്ന തിരുനാൾ സമാപിച്ചു. മൂന്ന് ദിവസങ്ങളിലായി നടന്ന തിരുനാൾ ആഘോഷങ്ങളിൽ നിരവധി വിശ്വാസികൾ പങ്കെടുത്തു.
നാങ്കുതൊട്ടി സെന്റ് ജോർജ് ദേവാലയത്തിലാണ് മൂന്ന് ദിവസങ്ങളായി നടന്നു വന്ന തിരുനാൾ ആഘോഷങ്ങൾക്ക് സമാപനമായത്. ആദ്യ ദിനമായ വെള്ളിയാഴ്ച idukki രൂപത വികാരി ജനറൽ മോൺസിഞ്ഞോർ ജോസ് കരിവേലിക്കലിന്റെ മുഖ്യ കാർമ്മികത്വത്തിൽ കൊടിയേറ്റും വിശുദ്ധ കുർബാനയും നടന്നു. തുടർന്ന് സെമിത്തേരി സന്ദർശനവും വാഹന വെഞ്ചിരിപ്പും വാഹന പ്രദക്ഷിണവും നടത്തി. ശനിയാഴ്ച നടന്ന ആഘോഷമായ തിരുനാൾ കുർബാനയ്ക്ക് ഫാദർ സാവിയോ ഇല്ലിമൂട്ടിൽ മുഖ്യ കാർമ്മികത്വം വഹിച്ചു. ഫാദർ ജോസഫ് കോയിക്കൽ തിരുനാൾ സന്ദേശം നൽകി. തുടർന്ന് കുരിശുമല കപ്പേളയിലേക്ക് പ്രദക്ഷിണവും ആകാശവിസ്മയവും നടന്നു. വാദ്യമേളങ്ങളുടെ അകമ്പടിയോടെ നടന്ന പ്രദക്ഷിണത്തിൽ നൂറുകണക്കിന് വിശ്വാസികൾ പങ്കുചേർന്നു. സമാപന ദിവസമായ ഞായറാഴ്ച ഫാദർ കുര്യാക്കോസ് ആറക്കാട്ടിലിന്റെ മുഖ്യ കാർമ്മികത്വത്തിൽ ആഘോഷമായ തിരുനാൾ കുർബാനയും തുടർന്ന് സെന്റ് മേരീസ് ഗ്രോട്ടോയിലേക്ക് പ്രദക്ഷിണവും നടത്തി. വിശുദ്ധ കുർബാനയുടെ ആശീർവാദത്തിന് ശേഷം സ്നേഹവിരുന്നോടെ മൂന്ന് ദിവസങ്ങളായി നടന്നു വന്ന തിരുനാൾ ആഘോഷങ്ങൾക്ക് സമാപനം കുറിച്ചു. ഇടവക വികാരി ഫാദർ സ്കറിയ ഉറുമ്പിൽ, കൈക്കാരന്മാരായ ബെന്നി അറഞ്ഞനാൽ, ജോസ് ആനക്കല്ലുങ്കൽ, വിൽസൺ നെല്ലുവേലിൽ, ദേവാലയ ശുശ്രൂഷി അമൽ എന്നിവർ നേതൃത്വം നൽകി. ദേവാലയത്തിൽ നടന്ന തിരുക്കർമ്മങ്ങളിലും ശുശ്രൂഷകളിലും നിരവധി വിശ്വാസികളും പങ്കെടുത്തു. Idukki vision news, Kattappana.